അതൊക്കെ അതിനകത്തില്ലേ? അദ്ദേഹം തന്നെ പറഞ്ഞില്ലേ? എന്തിനാണ് ഞാനിത് പറയണത്? ഇത് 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 പറയണത് എന്തിനാണെന്ന് ചോദിച്ചു പറയാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, നീ ഇവരൊക്കെ പോയി ഭീഷണിപ്പെടുത്താ. എൻ്റെ ഒരു പാർട്ട്ണറെ വീടിൻ്റെ പരിസരത്ത് ഇദ്ദേഹം പോയി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വീടിൻ്റെ പരിസരത്ത് പോയി നിൽക്കുക, എന്നിട്ട് അവിടെ കാണുന്ന ആൾക്കാരോടൊക്കെ ഇവരെന്താ പരിപാടി, ഇവരെന്താ ചെയ്യുന്നത്, എന്തൊരു നാ എന്നിട്ട് ഞാനതൊക്കെ പറയണമെന്ന് പറയണത് നിയമ ഞാൻ ചോദിക്കുന്നത് കെ ടി ജലീൽ ഭരണത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാളല്ലേ?
അല്ല, ഒരു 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 കാര്യം.
ഫേസ്ബുക്കിൽ ഇങ്ങനെ പോസ്റ്റ് ഇടലും പത്രസമ്മേളനം നടത്തലാണോ ചെയ്യേണ്ടത്? വളരെ സിമ്പിളല്ലേ?
അതിനുശേഷമാണ് ജോബ് കാർഡ് എടുത്തത്.
എന്ത് അല്ലാന്ന് ഞാൻ ചോദിക്കുന്നത്. ഉണ്ടെങ്കിൽ അദ്ദേഹം തെളിയിക്കട്ടെ. എനിക്കതിന് മുമ്പ് ജോബ് കാർഡുണ്ട്, എനിക്കതിന് മുമ്പ് ജോബ് കാർഡുണ്ട്.
ഏത് അന്വേഷണം ഏത് അന്വേഷണവും സ്വാഗതം ചെയ്യും.
പക്ഷേ രണ്ട് എനിക്ക് ഞാൻ നിയമസഭയിൽ മത്സരിക്കുന്ന സമയത്ത് ഞാൻ അത് അഫിഡവിറ്റിനകത്ത് കൊടുത്ത കാര്യങ്ങളൊക്കെ പൂർണ്ണമായും സത്യമായ കാര്യങ്ങളാണ്.
ജോബ് കാർഡ് ഉണ്ടെന്ന് കൊടുത്തിട്ടുണ്ട്.
ഏ ഞാൻ നിയമസഭയിൽ മത്സരിക്കുന്ന സമയത്ത് എനിക്ക് ജോബ് കാർഡില്ല, മത്സരിക്കുന്ന സമയത്ത് എനിക്ക് ജോബ് കാർഡില്ല,
അതിന് മുമ്പുണ്ടായിരുന്നു.
അതിന് മുമ്പുണ്ടായിരുന്നു.
ആ സമയത്ത് മാത്രമില്ല.
ആ സമയത്ത് മാത്രമല്ല, അതിനൊക്കെ കുറച്ച് കുറച്ചധികം കൃത്യമായ വർഷം കുറേ അധികം മുമ്പാണ്.
ജലീൽ ഇത്ര ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് സാധാരണ ആൾക്കാർ ആരോപണങ്ങളൊക്കെ വരുമ്പോൾ നിയമ നടപടി സ്വീകരിക്കും, വക്കീൽ നോട്ടീസ് അയക്കും. ഇതൊന്നും ഫിറോസ് ഒന്നും ചെയ്- ചെയ്യുന്നില്ല. എന്താണ് പ്രതികരിക്കുന്നത്?
അതാണ് അതാണ് നല്ല ചോദ്യമാണ്, ഗുഡ് ക്വസ്റ്റ്യൻ. കൈരളി അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ സന്തോഷം. താൻ നടത്തിയ അഴിമതി പുറത്തു വരരുത്, അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റി തകർക്കണം. അതിന് ഖുർആൻ കുറേ തവണ ഉയർത്തി കാണിച്ചാൽ ആ ക്രെഡിബിലിറ്റി തകർക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്.